Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാളായി, ഏകദേശം ഒരു വർഷത്തോളമായി വീഡിയോ ഇട്ടിട്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് ബിസി ആയിപ്പോയി. ഈ പഠിക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിപ്പോൾ ഇറങ്ങാറായല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ അടുത്ത വർഷത്തെ അഡ്മിഷനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൽ ബി എസിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തു, അതുപോലെ പി എൻ സി മാക്കിൻ്റെയൊക്കെ അലോട്ട്മെൻറ്റൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പി എൻ സി മാക്കിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കുറേ പേര് ജോയിൻ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് സൈറ്റിൽ നോക്കുവാണെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കാണാം. എനിക്ക് തോന്നുന്നു ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറയാൻ തോന്നുന്നു. അതുപോലെ തന്നെ ഇനി എൽ ബി എസിൻ്റെ എന്ന് പറയുമ്പോൾ നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞാലോ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് കിട്ടിയവരൊക്കെ ഏതാണ് കോളേജിൽ കിട്ടിയത്, അപ്പോൾ ആ കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കിട്ടിയ കോളേജ്, നിങ്ങളിപ്പോൾ ആ കോളേജ്, ഇപ്പോൾ നിങ്ങൾക്ക് എൽ ബി എസ് വഴി കിട്ടിയ കോളേജിൽ തന്നെയാണ് നിങ്ങൾ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ ഫോർമാലിറ്റീസ്, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് വേണ്ടതെന്നൊക്കെ ചോദിച്ചറിയുക. ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കോളേജിനെ കുറിച്ചുള്ള, കേരളത്തിലെ ടോപ്പ് കോളേജസിനെ കുറിച്ചുള്ള ഏതൊക്കെ കോളേജാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ കൊണ്ടുപോകേണ്ടതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ നേഴ്സിംഗ് അനുഭവം, എൻ്റെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയർ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഫസ്റ്റ് ഇയർ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേ പോസ്റ്റിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടാൻ പെൻഡിങ് ആണ്, സെക്കൻഡ് ഇയറൊക്കെ ഇടാൻ പെൻഡിങ് ആണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ എൻ്റെ സെക്കൻഡ് ഇയറിലെ അനുഭവം, അതായത് സെമസ് സെമസ്റ്റർ സിസ്റ്റം ആണ് കേട്ടോ. ഞാനാണ് ഫസ്റ്റ് ബാച്ച്, സെമ ഞാനല്ല ഞങ്ങളാണ്, ഞങ്ങളുടെ batch twenty one twenty five twenty one twenty five ആണ് ഞങ്ങളുടെ ബാച്ച് എന്ന് പറയുമ്പോൾ. ഞങ്ങളുടെ ബാച്ചാണ് ഫസ്റ്റ് സെമസ്റ്റർ ബാച്ച്. അത് കാരണം നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ സെമസ്റ്റർ സിസ്റ്റത്തിലേക്കല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, സെമസ്റ്റർ സിസ്റ്റത്തിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ മാത്രമേ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സെം മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതുപോലെ നിങ്ങൾക്ക് സെക്കൻഡ് സെക്കൻഡ് ഇയറിൽ, അതായത് തേർഡ് ആൻഡ് ഫോർത്ത് സെമ്മിൽ എക്സ്പീരിയൻസ് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റേ പോസ്റ്റിങ്ങും എല്ലാ സബ്ജക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും, അതുപോലെ നിങ്ങൾക്ക് നേഴ്സിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, ഞാൻ അതായത് ഒരു ക്യു ആൻഡ് എ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പി എൻ സി, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. പി എൻ സി മാക്കിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ്. അപ്പോൾ നമുക്ക് പി എൻ സി മാക്കിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. വന്ന് നമുക്ക് ഇരുപത്തൊമ്പതാം തീയതി ജോയിൻ ചെയ്യേണ്ട ടൈം അവർ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെബ്സൈറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ഏതൊക്കെ കോളേജിൽ എത്രയൊക്കെ സീറ്റ് ഉണ്ടെന്ന്, ആർക്കൊക്കെയാണ് കിട്ടിയെന്നൊക്കെ നമുക്ക് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടെ നമുക്ക് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ അടുത്ത് നിങ്ങൾക്കിപ്പോൾ ഈ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് ഓപ്ഷൻ ചേഞ്ച് ചെയ്യുമല്ലോ. ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ നേരത്ത് നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള അലോട്ട്മെൻറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ ഏതൊക്കെ കുട്ടികളാണ്, ഏതൊക്കെ സ്റ്റുഡൻസ് ആണ് അവിടെ ജോയിൻ ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ ഇൻഡെക്സ് മാർക്കും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡെക്സ് മാർക്ക് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും, അതായത് കൂടുതൽ സീറ്റുള്ള കോളേജ് ഓപ്ഷൻ വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ് ഇപ്പോൾ ചിലയിലൊക്കെ ചില കോളേജിൽ നാനൂറ്ററുപത് ഇൻഡെക്സ് മാർക്കുള്ളവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ചിലവരിലെന്ന് പറയുമ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ് വന്നേക്കുന്ന കോളേജിലും വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടാവും. ഞാൻ കിട്ടുമെന്ന് ഉറപ്പല്ല പറയുന്നത്, ഒരു പോസിബിലിറ്റി ഉണ്ടാവും. അതെന്ന് പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജ്, ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം, നിങ്ങൾക്കിപ്പോൾ പി എൻ സി മാക്ക് വഴി മെഡിക്കൽ ട്രസ്റ്റ് കോളേജിലേ പഠിക്കുമെന്ന് പറ്റുന്നുള്ളവർ അങ്ങനെ വെക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും കോളേജ് കിട്ടിയെന്ന് കിട്ടിയാൽ മതി എന്നുള്ളവർ അങ്ങനെ വെക്കുക. കാരണം കേട്ടോ, ഇപ്പോൾ നമുക്ക് ഒരുപാട് ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞവർക്കൊന്നും നമുക്ക് കിട്ടാൻ സാ സാധ്യതയില്ല. ഇപ്പോൾ എൻ്റെ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ നമ്മുടെ പി എൻ സി മാക്കിലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലെ ഒരു കോളേജാണ് അൽമാസ് കോളേജ് ഓഫ് നേഴ്സിംഗ്. അതിൻ്റെ ടോട്ടൽ ഇരുപത്തൊന്ന് സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് മൂന്ന് പേരാണ് ആകെ ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് പതിനെട്ട് സീറ്റ് അവിടെ ഉണ്ട് പി എൻ സി മാർക്ക് വഴി. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ഇൻഡെക്സ് മാർക്കും സ്റ്റുഡൻസിൻ്റെ ഇൻഡെക്സ് മാർക്കും കാണാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇൻഡെക്സ് മാർക്കും കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ കോളേജും നോക്കിയിട്ട് അതിൻ്റെ അകത്ത് കൂടുതൽ ഇൻഡെക്സ് മാർക്ക്, കുറവ് ഇൻഡെക്സ് മാർക്ക് വരുന്നതോ അതുപോലെ കൂടുതൽ സീറ്റ് വരുന്നതുള്ള കോളേജ് നമ്മൾ വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പോസിബിലിറ്റി ഉണ്ട്. ഇനി നമുക്ക് എൽ ബി എസിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ തന്നെ കുറേ കുട്ടികൾ എൽ ബി എസ് വഴി പോകും. അപ്പോഴും നമുക്കൊരു നല്ല പോസിബിലിറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ നമുക്കറിയാം കേരളത്തിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ, ഇപ്പോൾ നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാം പോലെ തന്നെ ഒരു കോമ്പറ്റീഷൻ തന്നെയാണ് കേരളത്തിൽ നേഴ്സിംഗ് സീറ്റ് കിട്ടുക എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ നല്ലപോലെ കുറവുള്ള കുട്ടികളെ നമ്മളിവിടെ നോക്കിയിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം അവരൊക്കെ പുറത്ത് പോയി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്തായാലും പി എൻ സി മാർക്ക് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എൽ ബി എസിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞ് നമുക്ക് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സും ഫീസിനെ കുറിച്ചും എല്ലാം ചോദിക്കുക. എന്നിട്ട് ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെറ്റാക്കി വെക്കുക ഈ എൽ ബി എസ് കിട്ടിയവരെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സ് മാക്സിമം സപ്പോർട്ട് തരിക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാ I D താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് നേഴ്സിങ്ങിനെ കുറിച്ചോ നേഴ്സിംഗ് സബ്ജക്ട്സിനെ കുറിച്ചോ എന്തെങ്കിലും നേഴ്സിംഗ് റിലേറ്റഡ് ആയി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാ വഴി ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.